Hello friends, welcome to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മാങ്ങ കയ്യിലുണ്ടോ ഒരു പുഡിങ് എളുപ്പം തന്നെ നമുക്ക് തയ്യാറാക്കാം. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന കുട്ടികൾക്കെല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു മാങ്ങയുടെ പുഡിങ്ങാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിനാദ്യം വേണ്ടത് നമുക്കൊരു മാങ്ങയാണ്. ഇത് നല്ല പഴുത്ത മാങ്ങയാണ്. ഈ മാങ്ങ നമുക്കിനി മിക്സിയിലിട്ട ജാറിലോട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിക്കുന്നില്ല. വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്ക് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കിതാ ഈ ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് ഈ മാങ്ങയുടെ ജ്യൂസ് നമുക്ക് ഒന്ന് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്കൊരു പാത്രം എടുത്തിട്ട് ഒരു 1.5 കപ്പ് പാല് നമുക്ക് ഈ പാത്രത്തിലോട്ട് ഒഴിച്ചൊന്ന് ചൂടാക്കാം. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഓരോരുത്തർക്കും മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇട്ടില്ലേലും കുഴപ്പമില്ല. ഇട്ടാൽ കുറച്ചും കൂടെ ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. പാൽപ്പൊടി ഇല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ വിടാതെ തന്നെ ഇനി ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അടിച്ചു വെച്ചിരുന്ന മാങ്ങയുടെ ജ്യൂസും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നല്ലൊരു പാകമായിട്ടുണ്ട്. ഒന്ന് തിക്കായി നല്ല കുറുവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു ബൗളോ നമ്മളെ ഇഷ്ടമുള്ള ഒരു പാത്രം എടുത്തിട്ട് അതിനകത്ത് കുറച്ച് നെയ്യോ എണ്ണയോ എന്തെങ്കിലും ഒന്ന് തടവി കൊടുത്തിട്ട് നമുക്ക് ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു 4 മണിക്കൂർ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് ഒരു 4 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊന്നെടുക്കാം. 4 മണിക്കൂർ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് എടുത്തിട്ട് നമുക്കൊരു പ്ലേറ്റ് എടുത്തിട്ട് ഇതുപോലെ കമത്തി ഇട്ട് കൊടുത്തിട്ട് തിരിച്ചിങ്ങോട്ടൊന്നാക്കി കൊടുത്താൽ മതി.
ഇതൊക്കെ വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടിയൊക്കെ വെക്കുന്നതേ ഉള്ളൂ. നമുക്ക് ഇഷ്ടമുള്ളത് എന്തെങ്കിലും ഒന്ന് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ mango pudding തയ്യാറായിട്ടുണ്ട്. എത്ര സിമ്പിളായിട്ടാണ് ചെയ്തെടുത്തേക്കുന്നത്. ഇതങ്ങോട്ട് വായിലിട്ടാൽ അലിഞ്ഞു പോവും. നിങ്ങൾ ഒരിക്കലെങ്കിലും ചെയ്യണം. കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. എത്ര പെട്ടെന്നാണ് സിമ്പിളായിട്ട് നമ്മൾ ചെയ്തെടുത്തില്ലേ. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. തയ്യാറാക്കി നോക്കിയിട്ട് വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ കമൻറ്റ് ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്തേക്കണേ.